അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇന്ന് മുസ്ലിം ലോകം ബലിപെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഓർമ്മ പെരുന്നാൾ കൂടിയാണ് ബലിപെരുന്നാൾ എന്നുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും കൃത്യമായ രീതിയിൽ വരച്ചു കാണിച്ച ജീവിതമായിരുന്നു അവിടുത്തേത്. പരിശുദ്ധമായ ഖുർആൻ അവിടുത്തെ ജീവിതത്തെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മ, ഒരു വ്യക്തിത്വത്തിൻ്റെ പരിധികൾക്കപ്പുറം ഒരു പ്രസ്ഥാനമായിരുന്നു എന്നുള്ളത്. അഥവാ എല്ലാ മതങ്ങളുടെയും എല്ലാ സംസ്കാരങ്ങളുടെയും പ്രതീകമായി ചരിത്രത്തിലുടനീളം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ആ ഇബ്രാഹിമി വ്യക്തിത്വത്തിൻ്റെ അചഞ്ചലമായ ആ വിശ്വാസത്തിൻ്റെ ദാർഢ്യം ഇന്ന് നമ്മുടെ സമൂഹം നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ലോകത്തെയാകെ നടുക്കിയ മഹാമാരി സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളിൽ നിന്ന് ഇന്നും നമ്മുടെ സമൂഹം കരകയറിയിട്ടില്ല. അതുപോലെ മറ്റൊരു വശത്ത് യുദ്ധങ്ങൾക്ക് വേണ്ടി കോപ്പുകൂട്ടുന്ന ലോകരാഷ്ട്രങ്ങൾ മാനുഷികമായ അന്തരീക്ഷത്തെ കലുഷിതമാക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു സന്ദർഭങ്ങളിലെല്ലാം ഒരു വിശ്വാസി അവൻ്റെ ജീവിതമെന്ന ചെറുവഞ്ചിയെ എങ്ങനെയാണ് വിജയത്തിലേക്ക് എത്തിക്കേണ്ടത് എന്നതിൻ്റെ നല്ല പാഠം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നല്ല രീതിയിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ ഒരു കരുത്ത് മുഴുവൻ പ്രവാചകന്മാരുടെ ജീവിതത്തിലും നമുക്ക് കാണാൻ സാധിക്കും. ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളിലും അതിരൂക്ഷമായ പ്രതിസന്ധികളെ പ്രവാചകന്മാർ നല്ല രീതിയിൽ തരണം ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിലെല്ലാം ഏറ്റവും സുന്ദരമായ ഒരധ്യായമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേത്. പ്രവാചകന്മാരുടെ ജീവിതത്തിലെല്ലാം ആ പ്രതിസന്ധികൾ വരുമ്പോൾ അവരെല്ലാം ഇലാഹിയതയിൽ അലിഞ്ഞ നിലപാടുകളെ കൊണ്ട് നല്ല രീതിയിൽ ആ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും സുന്ദരമായ ഒരു അധ്യായമാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേത്. ജീവിതത്തിൽ തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ, അഗ്നിപരീക്ഷണങ്ങൾ എന്നെല്ലാം നാം ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ അഗ്നിപരീക്ഷണങ്ങളെ ഉണ്ടാവുകയായിരുന്നു. അഥവാ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിലേക്ക് എടുത്തെറിയപ്പെട്ടപ്പോഴും ഇലാഹിയതയിൽ അർപ്പിതമായ അചഞ്ചലമായ ആ വിശ്വാസത്തെ, ആ മനസ്സിനെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. മഹാന്മാരെ ഓർക്കലാണ്, ചരിത്രത്തെ സ്മരിക്കലാണ്, അല്ലെങ്കിൽ ചരിത്രത്തെ ആവിഷ്കരിക്കാൻ സാധിക്കലാണ് വിശ്വാസിയുടെ ധർമ്മമെന്ന് ഓരോ ബലിപെരുന്നാളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹജ്ജും പെരുന്നാളും ഒരുമിക്കുമ്പോൾ ഹജ്ജിലും പെരുന്നാളിലുമെല്ലാം ലോകത്തുള്ള വിശ്വാസി സമൂഹം മഹാനായ ഇബ്രാഹിം നബിയെയും അവിടുത്തെ മകൻ ഇസ്മായിൽ നബിയെയും അവിടുത്തെ പത്നിയായ ഹാജറ റളിയല്ലാഹു അൻഹയുടെയും ജീവിതത്തെ സ്മരിക്കപ്പെടുന്നുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിൽ അവർ മുദ്ര പതിപ്പിച്ചു പോയ കാൽപ്പാടുകളെ പിൻപറ്റുക എന്നുള്ളതാണ് ഓരോ ഓർമ്മ പെരുന്നാളും നമുക്ക് നൽകുന്ന വലിയ സന്ദേശം. അങ്ങനെയായിരിക്കെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മാനവ സമൂഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെയും സംസ്കൃതിയുടെയും പ്രതീകമായി മാറുന്നതോടൊപ്പം ബലിപെരുന്നാൾ നമുക്ക് മറ്റൊരു സന്ദേശം കൂടി നമ്മോട് വിളിച്ചോതുന്നുണ്ട്. അഥവാ ചരിത്രത്തിൻ്റെ താളുകളിൽ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറഫ പ്രഭാഷണം നമുക്കറിയാം. ആ അറഫ പ്രഭാഷണത്തിൻ്റെ അവസാനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില കാര്യങ്ങൾ സമൂഹത്തോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അഥവാ കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്, നിങ്ങൾ ആദമിൻ്റെ സന്തതികളാണ്, ആദമാകട്ടെ മണ്ണിൻ്റെ പുത്രനും. നമുക്കറിയാം, ഈ ഒരു സന്ദേശം മാനുഷികമായ ഏകത്വത്തെയാണ് വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സമൂഹത്തിൽ വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ തമ്മിലടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈയൊരു വിഭജനങ്ങൾക്കെല്ലാം അപ്പുറത്ത് മാനുഷികമായ പരിഗണനകൾക്ക്, മാനുഷികമായ ഏകത്വത്തിന് പരിഗണന നൽകേണ്ടതുണ്ട് എന്നുള്ളത് ഇസ്ലാമികമായ ആശയം എന്നും സമൂഹത്തിന് വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം കൂടി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്ത്രീകളോട് നന്മ ചെയ്യണമെന്നുള്ളത്. ഇന്നും നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ അപമാനിതരായിക്കൊണ്ടിരിക്കുന്നു, വലിയ രീതിയിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് മാനവ സമൂഹത്തിൻ്റെ ഉജ്ജ്വലമായ അവകാശധർമ്മത്തിനു വേണ്ടി പ്രസംഗിച്ച, സംസാരിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറഫ പ്രഭാഷണത്തിൻ്റെ വാക്കുകൾ നമ്മുടെ മനസ്സിൽ ഇടം പിടിക്കേണ്ടത്. ഇന്ന് സമൂഹത്തിലെ വിഭജനങ്ങളും വിദ്വേഷങ്ങളും സ്പർദ്ധയുമെല്ലാം മനുഷ്യനെ അല്ലെങ്കിൽ കുടുംബത്തെ തമ്മിലടിപ്പിച്ചുകൊണ്ട് എല്ലാം നശിച്ചു പോകുമോ എന്ന സന്ദർഭത്തിൽ ഈയൊരു ബലിപെരുന്നാളിൻ്റെ സന്ദർഭത്തിലും നമ്മുടെ ഹൃദയങ്ങളിലുണ്ടാകേണ്ടത് അതിനെതിരായുള്ള ചിന്തകളാണ്. മനുഷ്യരൊന്നായി എല്ലാ മതങ്ങളെയും എല്ലാവിധ വർണ്ണങ്ങളെയും സംസ്കാരങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് വൈവിധ്യങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. ലോകരാജ്യങ്ങൾ എല്ലാം ആ വൈവിധ്യങ്ങൾക്ക് മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ എന്ന മഹാരാജ്യം വൈവിധ്യങ്ങളുടെ പൂങ്കാവനമാണ്. ഈ ഒരു ബലിപെരുന്നാളിൽ ആ ഒരു പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ മാനുഷികമായ ധർമ്മങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് ഇന്ന് ലോകമാകെ മാനുഷികമായ പരിഗണന നൽകേണ്ടതിൽ തലകുനിക്കുന്ന ഒരു സന്ദർഭമാണ്. പാവപ്പെട്ട ഗസയിലെ സഹോദരങ്ങൾ പെരുന്നാളിൻ്റെയൊന്നും ആവേശങ്ങളോ ആഘോഷങ്ങളോ ഇല്ലാതെ ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതുപോലെ ജീവച്ഛവമായി ബാക്കിയായി കിടക്കുന്ന ഒത്തിരി സഹോദരന്മാരുണ്ട്. ഇസ്രായേലിൻ്റെ കിരാതമായ പ്രവർത്തന ഫലമായി ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ ചേർത്തു പിടിക്കാൻ ഈയൊരു നല്ല സുദിനത്തിൽ നമുക്ക് സാധിക്കണം. അവരുടെ കണ്ണീരുകളെല്ലാം തൻ്റെ കണ്ണീരുകളായി കാണാൻ ഹൃദയമുള്ള ഒരു വിശ്വാസിക്കു സാധിക്കും. അങ്ങനെയാകട്ടെ നമ്മുടെ ബലിപെരുന്നാളുകളും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ സുന്ദരമായ സുദിനത്തിലെ പ്രവർത്തനങ്ങളെല്ലാം വലിയ അതിശ്രേഷ്ഠമായ ഇബാദത്തായി മാറുന്നു. ജീവിതത്തിൽ അതൊരു അനുഷ്ഠാനമായി മാറുന്നു. അങ്ങനെയാകുമ്പോൾ നാം അർപ്പിക്കുന്ന ബലികർമ്മങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ ആത്മസമർപ്പണത്തിൻ്റെ ദാനമായത് മാറും. പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. നിങ്ങളുടെ സമർപ്പണ ബോധ്യമാണ്, അല്ലാതെ ഞാൻ ഇന്ന മൃഗത്തെ അറുത്തു എന്ന് ബലി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അഹന്ത കാണിക്കലല്ല. മറിച്ച് അള്ളാഹുവിൻ്റെ ശാസനകൾക്ക് കീഴ്പ്പെടാനുള്ള ആത്മസമർപ്പണത്തിൻ്റെ ബോധ്യത്തിൽ നിന്നാവണം ബലികർമ്മവും ബലിദാനവുമെല്ലാം. ബലിപെരുന്നാളിനെ ഇസ്ലാം അനുവദിക്കുന്ന രീതിയിലുള്ള ആഘോഷങ്ങളുമായി നാം മുന്നോട്ടു പോകുമ്പോൾ നന്മയുടെ പ്രസാദത്തെ നമുക്ക് മറ്റുള്ളവരിലേക്ക് കൈമാറാൻ സാധിക്കും. മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുന്ന, പ്രത്യേകിച്ച് ഈയൊരു കരുതലിൻ്റെ കാലത്ത് കൂടുതൽ കരുതലും കരുത്തുമായി സുന്ദരമായ സുദിനത്തെ നമുക്ക് ആഘോഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഏവർക്കും സാനവിയയുടെ ബലിപെരുന്നാൾ ആശംസകൾ.